ഹലോ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നല്ലൊരു ഇൻഫർമേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ നടി നമ്മളെ ഇതിൽ യൂട്യൂബിലിടുന്നത് നമ്മളെ സെൻട്രിങ്ങിൻ്റെ വർക്കാണ് ഇടല്. പക്ഷേ ഇത് നമ്മളെ സെൻട്രിങ്ങിൻ്റെ വർക്കല്ല നമ്മൾ ഇടുന്നത്. ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ വന്നപ്പോൾ ഇവിടെ സൈറ്റിൽ തേപ്പാണ്, തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സെൻട്രിങ്ങിൻ്റെ വർക്ക് എടുത്ത സൈറ്റിൽ തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു പ്രത്യേകിച്ച് ഒരു കാഴ്ച കണ്ട്. ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും മനോഹരമായൊരു കാഴ്ച തന്നെയാണിത്. എല്ലാ സൈറ്റിൽ നിന്നും നമ്മൾ പണി കഴിഞ്ഞ് ഒരു വർഷം 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, പാർട്ടി നമ്മളെ വിളിച്ച് പല കാര്യങ്ങളും പറയാറുണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടോ, തേപ്പ് കഴിഞ്ഞ് ഒരു 3 ഫൂട്ട് അല്ലെങ്കിൽ ഏകദേശം ഒരു 90 ഒരു മീറ്ററോളം ഹൈറ്റിൽ ഗ്രൗട്ട് ഇട്ടതാണ്. ഈ ഗ്രൗട്ട് വെറുതെ അടിച്ചതല്ല. ഈ സ്ലാബിൻ്റെ മുകളിലേക്ക് വീഴുന്ന വെള്ളം ഡയറക്റ്റ് ചുമൻ്റെ മുകളിലേക്ക് തെറിക്കും. അത് എന്നിട്ട് അവിടെ എന്ത് സ്ക്രാച്ച് വന്ന് ഇങ്ങാട്ട് ഒരു 2 സീസൺ കഴിയുമ്പം വിള്ളലുകളും കാര്യങ്ങളും വരും. ഈ വിള്ളലും കാര്യങ്ങളും വന്നിങ്ങാട്ട് ഒരു പച്ച പൂപ്പ് അങ്ങനെ വരും. ഇത് കാണുമ്പോൾ വീട്ടുകാർക്ക് പേടിയാണ്. അതേമാതിരി ഇതിൻ്റെ വെള്ളം ഒരു കല്ല് കുടിച്ച് കഴിഞ്ഞ് മറ്റേ കല്ലിന് പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞിട്ട് എന്താ അറിയോ, നമ്മൾ നമ്മളെ ശരീരത്തിൽ വെളിച്ചെണ്ണ തേച്ചിങ്ങാട്ടി എണ്ണ തേച്ചിങ്ങാട്ടി മുകളിൽ വെള്ളം പറഞ്ഞാൽ നമ്മളെ വെള്ളം ഒഴിഞ്ഞു പോലെ അതേമാതിരി ഉണ്ടാവും ഇത്. ഈ ഒരു സിസ്റ്റം പണ്ടേ ചെയ്യുന്ന സിസ്റ്റം. പക്ഷേ ഇതിപ്പോൾ എവിടെ ആരും ചെയ്യാറില്ല. കാരണം ആരും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം റേറ്റ് കുറച്ചിട്ടാണ് പണികൾ കിട്ടുന്നത്. അപ്പോൾ ഇത് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. നിർബന്ധമായിട്ട് ഇത് ചെയ്യണം. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ വീടിന് പൂലോ അല്ലെങ്കിൽ ഇത് വിള്ളലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പല സൈറ്റിലും ഇത് കണ്ടുവരുന്ന വിഷയമാണ്. ഇതിങ്ങനെ നനഞ്ഞിങ്ങാട്ട് വെള്ളം നേരെ ബീമിൻ്റെ മുകളിൽ കൂടെ, ലിൻഡലിൻ്റെ മുകളിൽ കൂടെ, ജനലിൻ്റെ മുകളിൽ കൂടെ നേരെ താഴത്തേക്ക് ഉറ്റി വീഴുക. അതിനുള്ള ഏക കാരണം ഇതാണ്. ആർക്കും ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ തേപ്പിൻ്റെ വർക്ക് കൊടുക്കുന്ന സമയത്ത് ആർക്ക് കൊടുക്കുകയാണെങ്കിലും 2 റുപ്യ അധികമായാലും പ്രശ്നമില്ല, നിർബന്ധമായിട്ട് ഗ്രൗട്ട് അടിക്കണം. ഈ സൺസൈഡിൻ്റെ മുകളിലും ഇതിൻ്റെ മുകളിലൊക്കെ എല്ലായിടത്തും അടിക്കണ്ട. ഈ സൺസൈഡിൻ്റെ നേരെ സ്ലാബിൻ്റെ മുകളിലുള്ള വെള്ളം അടിയിലുള്ള സ്ലാബിൻ്റെ മുകളിൽ വീണ് റിട്ടേൺ ചുമൻ്റെ മുകളിൽ തെറിക്കുക ചെയ്യുക. അതില്ലാണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമ്മളെ റൂമുകളെല്ലാം തേച്ച്, ഇവിടെ സീലിംഗ് മാത്രം തേച്ചില്ല. ഇവിടെ നമ്മൾ ഒരു റൂമിൻ്റെ സീലിങ്ങും തേച്ചില്ല. ഇവിടെ നമ്മൾ റൂമിൻ്റെ സീലിംഗ് തേക്കാണ്ടൊക്കെയുള്ള കാരണം ഇത് ജിപ്സം വർക്ക് ചെയ്യാനുള്ളതാണ്. ഈ ജിപ്സം വർക്ക് ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ റൂമിൻ്റെ സീലിംഗ് തേക്കേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ നമ്മളൊരു പൈസ ഇട്ടാളാണ്, അതിൻ്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് മാത്രമാണ് എന്ത് ഇവിടെ സീലിംഗ് ചെയ്യാണ്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എവിടെ ഇതാക്കണമെങ്കിലും നിർബന്ധമായിട്ട് ഗ്രൗട്ട് അടിപ്പിക്കാനുണ്ട്. നമുക്ക് 2 റുപ്യ തേപ്പിന് പോയാലും പ്രശ്നമില്ല. നമ്മൾ സെൻട്രിങ്ങിൻ്റെ വർക്ക് തേച്ച് കഴിഞ്ഞാൽ ആരും കാണില്ല. പക്ഷേ തേപ്പ് അങ്ങനല്ല, അത് എല്ലാവരും കാണുന്നതാണ്. അതുകൊണ്ട് തേപ്പ് നിങ്ങൾ നിർബന്ധമായിട്ട് 2 റുപ്യ കൂടിയാലും വേണ്ടില്ല, അത് വൃത്തി ചെയ്യിക്കണം. Okay, thank.